നിങ്ങളിൽ എത്ര ആളുകൾ കണ്ടു എന്നറിയത്തില്ല കിച്ചണിലുണ്ടായ ആ വൻ തീ. പല ആളുകളും ബിഗ് ബോസിലേക്ക് റീ എൻട്രി ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു ഞാൻ കാട്ടുതീയായി നിൽക്കുന്നു. ഇപ്പോൾ എനിക്കുള്ളൊരു സംശയം, ഈ തീ ആളി കത്തിച്ചത് സിജോയാണോ? എല്ലാ കാര്യങ്ങളും പറയാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ എല്ലാവരും സബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻസ്, ലൈക്ക് എല്ലാം വീഡിയോയുടെ താഴെ ഇടണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് വരാം. ഞാൻ എന്താണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്, അതിനെന്താണ് പ്രത്യേകത? നമുക്കറിയാം അൻസിബ എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. യൂഷ്വലി ക്വയറ്റാണ്, കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ മാത്രം പറയുന്ന ഒരു വ്യക്തിയാണ് അൻസിബ. ഇന്ന് ഈ കത്തിച്ച തീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബയാണ് കിച്ചണിൽ ഏറ്റവും കൂടുതൽ വർക്ക് ഈ ആഴ്ചയിൽ ചെയ്യുന്നത്. സോ കിച്ചണിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയുന്ന ഒരു വ്യക്തിയാണ് അൻസിബ. പക്ഷേ ഈ ഒരു തീപിടുത്തം അൻസിബയിൽ നിന്നുണ്ടായ കാരണമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ എല്ലാവരും കണ്ടായിരുന്നു കിച്ചണിൽ അൻസിബയുടെ കൂടെ നന്ദനയും പിന്നെ നോറയുണ്ടെന്ന് തോന്നുന്നു, അതുപോലെ തന്നെ അഭിഷേകുണ്ട്. അവരെല്ലാവരും കൂടി കുക്ക് ചെയ്യാനിരിക്കുമ്പോൾ ഗബ്രി നല്ല സുഖമായി ഒരു സോഫയിൽ ഇരുന്നു കൊണ്ട് അൻസിബയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഗബ്രി പറയുന്നുണ്ട് എനിക്കിന്ന് കുറച്ച് സ്പെഷ്യൽ ഫുഡോ അതോ എന്താ എക്സ്ട്രാ ഫുഡ് വേണമെന്നോ ഗബ്രിക്ക് വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയുന്നുണ്ട് ഇവിടെ അതുണ്ടാക്കാനുള്ള കിച്ചൺ മെമ്പേഴ്സ് ഇന്നില്ല. അപ്പോൾ ഗബ്രി പറയുന്നു നിങ്ങളെല്ലാവരും അവിടെ നിൽക്കുന്നതോ, ഞാൻ കിച്ചൺ ഡ്യൂട്ടിയിലുള്ള ആളുകളോടല്ലേ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ അൻസിബ തിരിച്ചു പറയുന്നുണ്ട് കിച്ചൺ ഡ്യൂട്ടിയിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഇവരൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നേക്കുന്നതെന്ന് പറയുന്നുണ്ട്. സോ അതിനെ ചൊല്ലി ഗബ്രി ചുമ്മാ ഒരാവശ്യമില്ലാതെ അൻസിബയെ ചൊറിഞ്ഞ് ഭയങ്കരമായി ആക്രോശിക്കുന്നുണ്ട്. ആളുകളുണ്ട് ഒന്നിനെക്കുറിച്ചും ഒരുപാട് സംസാരിക്കില്ല, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും പോയി തലയിടില്ല. പക്ഷേ അവരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ ശക്തവും വ്യക്തവും തന്നെയായിരിക്കും. നമ്മുടെ അൻസിബയെ പോലെ. അൻസിബ എടുത്ത വഴിക്ക് ഗബ്രിക്ക് കൊടുക്കേണ്ടതായ ഒരു മറുപടി കൊടുത്തു. അൻസിബ പറഞ്ഞു, ജാസ്മിൻ ജയിലിൽ പോയി കിടക്കുന്നതിൻ്റെ സൂക്കേട് അങ്ങനെ നമുക്ക് ഉദ്ദേശിക്കാം, ഏ അത് നീ എന്നോട് തീർക്കണ്ട. പിന്നെ പറയണ്ടല്ലോ, ആ തീയങ്ങ് ആളിക്കത്തി അവിടെയുള്ള എല്ലാവരും തമ്മിലായി പിന്നീട് അടി. അത് പിന്നീട് ജയ് നമ്മുടെ അഭിഷേക് ജയ്ദീപ് ഏറ്റെടുക്കുന്നു. അഭിഷേക് ജയ്ദീപിൻ്റെ അടുത്ത് ഗബ്രി പിന്നീട് ചൂടാകുന്നു. അഭിഷേക് ഗബ്രിയെ കൃത്യമായിട്ട് കളിയാക്കി വിട്ടു. അഭിഷേക് പറഞ്ഞു തീ ജാസ്മിൻ്റെ വാൽ സാരിത്തുമ്പിലാണെന്ന്. ഇതിലും കൂടുതൽ എന്ത് വേണം ഗബ്രിക്ക്? അങ്ങനെ എല്ലാവരും കൂടി ഒച്ചയും ബഹളമൊക്കെ ആയി. ഗബ്രി നന്നായി പണി കിട്ടി. സത്യം പറയുകയാണെങ്കിൽ ജാസ്മിൻ ഇല്ലാത്ത കാരണം നമ്മുടെ നൈറ്റിലെ പരിപാടികളൊന്നും നടക്കില്ല. അപ്പോൾ വേറെ കോണ്ടന്റ് ഒന്നുമില്ല. അപ്പോൾ സത്യത്തിൽ ഗബ്രി മച്ചാൻ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നിരുന്നതാ. പക്ഷെ നല്ല അടിപൊളി കണ്ടന്റായി. കണ്ടന്റായി എന്ന് മാത്രമല്ല, നന്ദി നന്നായിട്ട് നാറി. ഇതിലും കൂടുതൽ ചെയ്യാനേ ഇല്ല. എനിക്ക് ഉറപ്പാണ് ഈ കണ്ടന്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഗബ്രി പോയി കിടന്നുറങ്ങിയിട്ടുണ്ടായിരിക്കും. കാരണം വയറ് നിറഞ്ഞ് ഇനിയും ഒരു എക്സ്ട്രാ ഫുഡും എനിക്ക് വേണ്ട, കിച്ചണിൽ നിന്നൊരു സ്പെഷ്യലും വേണ്ട.
ചില ആളുകൾക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ചില സിറ്റുവേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇവർ തല്ലുണ്ടാകുമ്പോൾ കുറേ നേരം മണിക്കൂറുകളോളം സംസാരിക്കുന്ന ആളുകളെ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഇതെന്താണ് ഈ പറഞ്ഞുണ്ടാ പറയുന്നത്, നമുക്കാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നില്ല, ഈ പറയുന്ന അവർക്ക് മനസ്സിലാകുന്നില്ല, പിന്നെയല്ലേ കാണുന്ന പ്രേക്ഷകർക്ക്. അതുപോലെ തന്നെ ബാക്കി കണ്ടസ്റ്റൻസിൻ്റെ കാര്യവും. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ പറയാണെന്നുണ്ടെങ്കിൽ അൻസിബെ അധികമൊന്നും സംസാരിച്ചില്ല. അതുപോലെ തന്നെ അഭിഷേകും കുറച്ചു നേരം, അപ്പോഴേക്കും ബാക്കി കണ്ടസ്റ്റൻസൊക്കെ വന്ന് ഇടപെട്ട് അത് തീർത്തു. പക്ഷേ ഇതുപോലെയുള്ള മറുപടികളാണ് ഗബ്രിക്കൊക്കെ കിട്ടേണ്ടത്. കാരണം ഗബ്രിക്കൊരു വിചാരമുണ്ട്, അവന് ഭയങ്കരമായി സംസാരിക്കാൻ അറിയാം, എല്ലാവരെയും അടിച്ചിരുത്താൻ അറിയാം, അവൻ ഒച്ച ഉയർത്തിയാൽ അവിടെ ആരും സംസാരിക്കില്ല. പക്ഷേ സത്യത്തിൽ അൻസിബ ഈ ഒരു ഒറ്റ ഡയലോഗ് കൊണ്ട് തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ ആ മൊമെന്റ് പിടിച്ചെടുത്തു. ഗബ്രിക്ക് തിരിച്ചൊന്നും പറയാൻ കിട്ടിയില്ല. ഗബ്രി പപ്പ എന്നൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം ആ ഒരു അവസ്ഥയിൽ ജാസ്മിൻ പോലും അകത്തില്ലാതെ നിൽക്കുന്ന ഗബ്രിയുടെ ഒരു സിറ്റുവേഷൻ. വേണമെങ്കിൽ ഗബ്രിക്കൊരു ഉപദേശം തരാം, വയ്യാത്ത പട്ടി കയ്യാലെ കയറാൻ പോകരുത്. നിങ്ങളെ പട്ടിന്ന് വിളിച്ചൊന്നല്ല കേട്ടോ, പക്ഷെ ഞാൻ പറയാം, എൻ്റെ ഗബ്രിയെ ഒരു കോണ്ടന്റിന് വേണ്ടിയാണെങ്കിൽ നമ്മുടെ ജാസ്മിൻ ഇല്ലാത്ത സ്ഥിതിക്ക് നിനക്കിങ്ങനെ വെറുതെ വെർബൽ ഡയേറിയ പോലെ സംസാരിക്കാനാണെങ്കിൽ നമ്മുടെ സിജോനെ എങ്ങാനും പോയി പിടിക്കായിരുന്നില്ലേ? പുള്ളിക്കാരനാവുമ്പോൾ നിന്നോട് നിന്നെപ്പോലെ തന്നെ സംസാരിച്ച് നിൽക്കും. സിജോയുടെ കാര്യം പറയാനുണ്ട് കേട്ടോ, അതിലൊരു വീഡിയോ നമ്മൾ വൈകാതെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗബ്രി മച്ചാന് വളരെ സന്തോഷമായി. ഞാനിതാണ് പറയുന്നത്, നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി നമ്മളിപ്പോൾ ഇന്ന് ഈ കാര്യം ചെയ്യണം, ഇവനുമായി തല്ലുണ്ടാക്കണം, എനിക്ക് ഇവിടെ ഞാൻ സൂപ്പർ സ്റ്റാറായി നിൽക്കണം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പ്ലാനുകൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നോക്കണം, നമ്മൾ ആരുടെ മേത്താണ് പോയി കയറുന്നത്, നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ എവിടെയെങ്കിലും പോയി തല വെച്ച് കൊടുക്കാൻ. ഓടുന്ന ട്രെയിനിൻ്റെ മുമ്പിൽ പോയി വല്ലവരും തല വെച്ച് കൊടുക്കോ എൻ്റെ ഗബ്രിയെ? എന്തെങ്കിലും ആവട്ടെ. ഇപ്പോൾ മച്ചാന് വളരെ സംതൃപ്തിയായല്ലോ, വയറൊക്കെ നിറഞ്ഞ്. ഇനി എന്തായാലും ഇന്ന് അടിപൊളിയായിട്ട് ഉറക്കം കിട്ടും, എനിക്കതിൽ ഒരു സംശയമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ് ചെയ്യാത്ത ആളുകളാണ്, ആദ്യമായി വീഡിയോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനും മറക്കരുത്. പെട്ടെന്ന് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വീഡിയോ നമ്മൾ ഈ ആഫ്റ്റർനൂണിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.